പ്രിയമുള്ളവരെ, 1818 CMSന്റെ ആദ്യത്തെ ആംഗ്ലിക്കൻ മിഷണറിയാണ് റവറൻ തോമസ് നോർട്ടൺ. അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് ആദ്യമായി സ്ഥാപിച്ച ആംഗ്ലിക്കൻ ചർച്ചിലാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹം 1840 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഭാരതത്തിലുള്ള എളിയവരോട് സുവിശേഷം അറിയിക്കുവാൻ ഇന്ത്യയിലേക്ക് കടന്നു വന്ന് ആലപ്പുഴയിൽ വന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മനോഹരമായ ഒരു ആലയം പണിതു. പാവപ്പെട്ടവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. സ്വയം നന്മയ്ക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഇവിടെ നിന്ന് വാരിക്കൂട്ടാൻ വേണ്ടിയോ വന്ന ഒരു വ്യക്തിയായിരുന്നില്ല. കേരളക്കാർക്ക് വേണ്ടി സുവിശേഷം അറിയിച്ച് ഇവിടെ മരിച്ച് അദ്ദേഹം ഇവിടെ തന്നെ അടക്കപ്പെട്ടു. ഈ പള്ളിയുടെ ഈ സ്ഥലത്താണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ എന്തെങ്കിലും സ്വയം നേട്ടത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ മതപരിവർത്തനം നടത്തി പണമുണ്ടാക്കാൻ വേണ്ടി വന്നവരായിരുന്നില്ല ഈ മിഷണറിമാരെല്ലാവരും തന്നെ. അവരെല്ലാം വളരെ ദർശനത്തോടെ സമൂഹത്തിന്റെ താഴെ തട്ടിൽ കിടക്കുന്നവരെ കരം പിടിച്ചുയർത്തുവാൻ, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ, ഈ ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ നിന്ന് അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ, രക്ഷയുടെ മാർഗം പറഞ്ഞു കൊടുക്കുവാൻ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടത്തുവാൻ, വിദ്യാഭ്യാസ മേഖലകളിൽ കരം പിടിച്ചു ഉയർത്തുവാനായി ഇവരെല്ലാം തങ്ങളുടെ ജീവിതങ്ങളെ ദൈവത്തിനു വേണ്ടി ബലിയർപ്പിച്ചവരാണ്. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിലുള്ള ദൗത്യം വലുതാണ്. നമ്മുടേതാകുന്ന വ്യക്തിപരമായ നേട്ടങ്ങളെക്കാളുപരി ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ സാക്ഷികളായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അനേക വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതങ്ങളെ തന്നെ യേശുവിന് വേണ്ടി അവർ അർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അവരെല്ലാം നമുക്ക് ചില മാതൃകകൾ, സുവിശേഷത്തിന്റെ ചില വാതിലുകൾ, ചില മാർഗങ്ങൾ, ചില മാതൃകകൾ നമുക്കായി തുറന്നിട്ടു. ഈ നാളുകളിൽ അതേ നല്ല വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതിക്കൊണ്ട് കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ, എളിയവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ, ക്രിസ്തുവിന്റെ സ്നേഹത്തെ നമുക്ക് മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മയും സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.